നമസ്കാരം. സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത എസ്പി chaitra teresa ജോണിനെ രൂക്ഷമായി വിമർശിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ രംഗത്തെത്തി. സർക്കാരിന്റെ മുകളിൽ പറക്കാൻ ഒരു ഓഫീസർമാരും ശ്രമിക്കേണ്ടെന്നാണ് പാർട്ടി സെക്രട്ടറിയുടെ വിമർശനം. എല്ലാ ഓഫീസർമാരും സർക്കാരിന് വിധേയമാണ്. വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല സർക്കാർ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടതെന്നും കോടിയേരി പറഞ്ഞു. നിരോധിക്കപ്പെട്ട പാർട്ടിയെ പോലെ സിപിഎമ്മിനോട് പെരുമാറേണ്ട കാര്യമില്ല. പ്രതിയെ പിടിക്കാനായില്ലെങ്കിൽ പിന്നെന്തിന് അവിടെ പോയതെന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും കോടിയേരി പറഞ്ഞു. സർക്കാരിന് മീതെ പറക്കാൻ ഉദ്യോഗസ്ഥരെ അനുവദിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. നിയമവാഴ്ച നടപ്പാക്കാനാണ് പോലീസ് ശ്രമിക്കേണ്ടത്. പാർട്ടി ഓഫീസിൽ പ്രതികൾ ഒളിച്ചു താമസിക്കുന്നില്ല. അങ്ങനെ ഒരു വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി ഓഫീസിൽ കയറി അടിയന്തരമായി പരിശോധിക്കേണ്ട ഒരു ഔചിത്യം മനസ്സിലാകുന്നുണ്ട്. എന്നാൽ പാർട്ടി ഓഫീസിൽ നിന്ന് ഒരു പ്രതിയെയും പിടികൂടാൻ ഡിസിപിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിയമവാഴ്ച നടപ്പാക്കുന്നതിന് പകരം ഒരു പ്രഹസനം നടത്താനാണ് ഡിസിപി ശ്രമിച്ചതെന്നും കോടിയേരി ആരോപിച്ചു. കഴിഞ്ഞ 22-നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് നേരെ 50ഓളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ കല്ലെറിഞ്ഞത്. പോക്സോ കേസിൽ അറസ്റ്റിലായ രണ്ട് പ്രവർത്തകരെ കാണാൻ അനുവദിക്കാത്തതിൽ പ്രകോപിതരായിരുന്നു അക്രമം. അക്രമത്തെ തുടർന്ന് കഴിഞ്ഞ 24-ന് രാത്രി ഡിസിപി ചൈത്രയുടെ നേതൃത്വത്തിൽ 15ഓളം ഉദ്യോഗസ്ഥരാണ് സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മിന്നൽ പരിശോധന നടത്തിയത്. പ്രതികൾ പാർട്ടി ഓഫീസിൽ ഒളിവിൽ കഴിയുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ഡിസിപിയുടെ നേതൃത്വത്തിലുള്ള പരിശോധന. എന്നാൽ പരിശോധനയിൽ അക്രമികളെ കണ്ടെത്താനായില്ല. സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതികൾ സിപിഎം ഓഫീസിൽ ഒളിവിൽ കഴിയുന്നുവെന്ന വിവരപ്രകാരമായിരുന്നു പരിശോധന നടത്തിയതെന്നാണ് ചൈത്ര നൽകുന്ന വിശദീകരണം. നിലവിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ശബരിമല ഡ്യൂട്ടിയിലായിരുന്നതിനാൽ പകരം ചുമതലയിലായിരുന്നു ചൈത്ര. റെയ്ഡിനെ തുടർന്ന് ഇവരെ തിരികെ വനിതാ സെല്ലിന്റെ ചുമതലയിലേക്ക് മാറ്റി. അതേസമയം രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസ് സാധാരണ പരിശോധിക്കാറില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. പാർട്ടികൾ അന്വേഷണവുമായി സഹകരിക്കാറുണ്ടെന്ന് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം chaitra teresa ജോണിനെതിരെ നടപടിക്ക് ശുപാർശയില്ലെന്നും ഉറപ്പായി. ADGP Manoj Abraham ഡിജിപിക്ക് ഇത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത സംഭവത്തിൽ എസ്പി ചൈത്രയ്ക്കെതിരെ നടപടിയെടുക്കണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടില്ല. എന്നാൽ സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി റെയ്ഡ് ചെയ്ത സംഭവത്തിൽ ചൈത്രയ്ക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. റെയ്ഡ് നടത്താനെത്തിയ ഏതാനും പോലീസുകാരിൽ നിന്ന് വകുപ്പ് തല അന്വേഷണം നടത്തുന്ന ADGP Manoj Abraham മൊഴിയെടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ chaitra teresa ജോണിനെതിരെ എന്ത് നടപടി എടുക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് അന്തിമ തീരുമാനമെടുക്കാം. പ്രതികൾ പാർട്ടി ഓഫീസിൽ ഒളിവിൽ കഴിയുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു ഡിസിപിയുടെ നടപടി. എന്നാൽ പരിശോധനയിൽ അക്രമികളെ കണ്ടെത്താനായില്ല. പോലീസ് എത്തുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് പ്രതികളെ പാർട്ടി ഓഫീസിൽ നിന്ന് മാറ്റിയതായാണ് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ച വിവരം. റെയ്ഡ് വിവരം ചോർത്തിയത് ഒരു ഡിവൈഎസ്പി ആണെന്നും ഇന്റലിജൻസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. ഇയാൾ സിപിഎമ്മുമായി അടുത്തു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്. വിവരം ചോർന്നില്ലെങ്കിൽ പ്രതികളെ പിടികൂടാനാകുമായിരുന്നു എന്നാണ് പോലീസിന്റെ പൊതു വിലയിരുത്തൽ. ഇത് കണക്കിലെടുത്താണ് chaitra teresa ജോണിനെതിരെ നടപടി വേണ്ടെന്ന അന്വേഷണ റിപ്പോർട്ട് ADGP Manoj Abraham സമർപ്പിച്ചത്.